മുഫ്തി എന്ന അറബി വാക്കിൻ്റെ അർത്ഥം പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സംശയ നിവാരണം, അതുപോലെ പ്രശ്ന പരിഹാരം തുടങ്ങിയ സംഗതികളിൽ ഇടപെട്ടുകൊണ്ടുള്ള പരിഹാരമാണ്. ഇത് പല സ്ഥലങ്ങളിലുമുണ്ട് മുഫ്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ദാറുൽ ഇഫ്താ ഫത്വ കമ്മിറ്റി എന്നൊരു കമ്മിറ്റിയുണ്ട്. അവിടെ ഈ കേരളത്തിലുള്ള പല പ്രശ്നങ്ങളും അവിടെ ചോദിച്ചാൽ അതിന് അവർ സഭ കൂടി, അതൊരു സഭയാണ്, കൂടി ഫത്വ കൊടുക്കാറുണ്ട്. ചോദ്യങ്ങൾക്ക് മറുപടി, പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാറുണ്ട്. ഇതാണ് ഫത്വയുടെ സ്വഭാവം. ഇത് പല സ്ഥലങ്ങളിലുമുണ്ട്, പ്രാദേശികമായിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ ഫത്വ കൊടുക്കാം. ഫത്വ കൊടുക്കുന്നതിന് പിന്നെ പണ്ഡിതനായാൽ മതി, അതിനുള്ള വിവരം ഉണ്ടായാൽ മതി. എന്നാൽ ഗ്രാൻഡ് മുഫ്തി എന്ന പേരിൽ അടുത്ത ദിവസം എ പി അബൂബക്കർ മുസ്ലിയാർ ഡൽഹിയിൽ പോയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് സംബന്ധമായിട്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാവാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം തുറന്നു പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രാൻഡ് മുഫ്തി ഡൽഹിയിൽ പ്രഖ്യാപിക്കുമ്പം ലോകത്തിൻ്റെ, അത് വേണ്ട, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആകെയുള്ള മുസ്ലിങ്ങളുടെ എന്തോ ഒരു പ്രശ്നമാണിത്, അതിൻ്റെ നേതൃസ്ഥാനത്ത് ഇദ്ദേഹം അവരോധിക്കപ്പെട്ടു എന്നാണ് തോന്നുക. അല്ലെങ്കിൽ അങ്ങനെ തോന്നാൻ വേണ്ടിയാണ് ആ റിപ്പോർട്ടുകൾ ആ രൂപത്തിൽ സൃഷ്ടിച്ച് വിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ പല ശൈലിയും അങ്ങനെ തന്നെയാണ്. ഇവിടെ സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യമോ ഒന്നും ഇതിനില്ല. എസ് എസ് എഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സംഘടന, ആ സംഘടനയിലെ വിദ്യാർത്ഥി സംഘടനയാണ് S S F, Sunni Students Federation. അതിൻ്റെ ബാനറിലാണ് ആ മുഫ്തിയെ നിയമിക്കുന്നു എന്ന് പറയുന്ന ആ സംഗമം നടന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അത് അദ്ദേഹത്തിൻ്റെതായ ആ സുന്നി സംഘടനയുടെ ഒരു ഭാഗം മാത്രമാണ്. അല്ലാതെ കേരളത്തിൽ വളരെയധികം വിശാലമായി കിടക്കുന്ന സമസ്ത സുന്നികളോ അല്ലെങ്കിൽ മുജാഹിദുകളോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോ തുടങ്ങിയ ഒരു സംഘടനക്കും അതിലൊരു പങ്കുമില്ല. അത് തീർച്ചയാണ്. അപ്പോൾ എസ് എസ് എഫ് മാത്രം സംഘടിപ്പിക്കുന്ന, അതേ ഉത്തരേന്ത്യയിൽ വളരെ ന്യൂനപക്ഷമായ ബറേൽവികൾ എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. അവരിൽ ചില ആളുകളൊക്കെ കൂട്ടി ആ അഡ്രസ്സിലാണ് അദ്ദേഹം അത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഡൽഹിയിൽ പോയി ഇത് വലിയൊരു വാർത്തയാക്കി ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് അദ്ദേഹത്തിന് കേരളത്തിലെ അല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവനും ഒരു നേതൃത്വം ഉണ്ടായി എന്ന ഒരു നിലവാരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും പ്രഖ്യാപനയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ തെറ്റിദ്ധരിക്കാൻ വേണ്ടി തന്നെ ഞാൻ മനഃപൂർവ്വം ചെയ്തതുമാണത്. എന്നാൽ അങ്ങനെ ഒന്നുമില്ല.
അവിടെ ഇവിടെ ഉണ്ടായത് അദ്ദേഹം അഖിലേന്ത്യാ സുന്നിയുടെ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ സുന്നി സംഘടനയ്ക്ക് അങ്ങനെയാണ് പേര് വിളിക്കാറുള്ളത്. അദ്ദേഹത്തിൽ അതിൽ കാളിയാണ്, അതുപോലെ പല പലതുമാണ് അദ്ദേഹം. അദ്ദേഹം തന്നെയാണ് അതിൻ്റെ എല്ലാ യജമാനനും. ആ നിലക്കുള്ള ഒരു പ്രവൃത്തി മാത്രമാണിത്. അത് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഇത് ഒരു ഇന്ത്യയുടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെ സംബന്ധിച്ചോ ഒന്നുമുള്ള ഒരു പ്രശ്നവും അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയും നമുക്ക് ഉണ്ടാവേണ്ടതില്ല എന്ന് മാത്രമാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. പിന്നെ ഇദ്ദേഹം ഇനി ഒരു പക്ഷേ മോദി ഗവൺമെൻറ് ഒരു പക്ഷേ ഇദ്ദേഹത്തിന് അംഗീകാരം കൊടുക്കാനുള്ള വല്ല പ്രവർത്തനങ്ങളൊക്കെ നടത്തിയേക്കും. അത് ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. കാരണം സൂഫി സമ്മേളനം എന്ന് പറയുന്ന ഒരു സമ്മേളനം ഇതിനു മുമ്പ് കഴിഞ്ഞു. ഇവിടെ കേരളത്തിൽ എത്രയോ സൂഫികളുണ്ട്, ഇന്ത്യയിലുണ്ട്. അവരൊന്നും അതിന് ക്ഷണിക്കപ്പെട്ടില്ല. സൂഫി എന്ന് പറഞ്ഞാൽ ആത്മീയ മേഖലയിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണ് സൂഫികൾ. ഭൗതികതയൊക്കെ വിട്ട്, ഈ ദുന്യവിയായ ചിന്തകളൊക്കെ വിട്ട് ആത്മീയ മേഖലയിൽ ഉയർന്ന് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുന്ന ആളുകളാണ് സൂഫികൾ. ആ ടൈറ്റലിന് ഒരിക്കലും ഇദ്ദേഹം യോഗ്യനല്ല എന്നത് എല്ലാവർക്കും അറിയാം. ഒരു സത്യസന്ധമായ ഒരു ജീവിതം നയിക്കുന്ന ആൾക്കേ ആ പടവുകൾ കയറി അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. ആ ആ ടൈറ്റിലൊന്നും എത്താനുള്ള ഒരു യോഗ്യതയും ഇദ്ദേഹത്തിനില്ല എന്നതോടുകൂടെ തന്നെ മോഡി സൂഫി സമ്മേളനം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥവും നമുക്ക് മനസ്സിലാക്കാം. മുസ്ലിം വിരോധം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഭാഗമാണ് മോഡി. ആ കാര്യത്തിലൊരു സംശയമില്ല. മുസ്ലിങ്ങൾക്ക് എതിരായിക്കൊണ്ടുള്ള നിയമങ്ങൾ പലതും ഓരോ ദിവസവും കൊണ്ടുവരുന്നു. ആ അദ്ദേഹത്തിൻ്റെ പാർട്ടി മുസ്ലിങ്ങളെ ഇവിടുന്ന് തിരോധാനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ നടത്തുന്നതും നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു മോഡി ഏറ്റവും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന സൂഫികളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്കറിയാലോ. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഒറ്റുകാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തിൻ്റെ ഒറ്റുകാരെ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ എന്തിനും വിധേയമാകുന്ന ഒരു സ്വഭാവം ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൽ അതിൻ്റെ നിലവാരം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. ആ നിലപാട് ഈ പ്രശ്നത്തിലൊക്കെ കാന്തപുരത്തെ കാണേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഗ്രാൻഡ് മുഫ്തി എന്ന പേരിൽ മോദി സർക്കാർ അദ്ദേഹത്തിന് അംഗീകാരം കൊടുത്തുകൂടായല്ല, ഇന്ന് കൊടുത്തിട്ടില്ല. അങ്ങനെ മോദിയുടെ ഒരു ഒരു നിലവാരത്തിലൊന്നുമല്ല ഇന്ന് അദ്ദേഹം ആയിട്ടുള്ളത് എന്നതും തീർച്ചയാണ്. ഇനി ആയാൽ തന്നെയും അത് ഒരു ഒറ്റുകാരനെ പ്രതിഫലം കൊടുക്കുന്നതിൽ കവിഞ്ഞ് ആ ഗ്രാൻഡ് മുഫ്തി എന്ന സ്ഥാനത്തിന് ഒരർത്ഥവും ഇല്ല എന്ന് മുസ്ലിം സമുദായം മനസ്സിലാക്കിയാൽ മതി. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് തുറന്നു പറയുന്നത്. അല്ലാതെ ഈ ഈ കാര്യത്തിൽ ഒരു സംഗതിയും സംഭവിക്കാനില്ല. ഗൾഫ് നാടുകളിലൊക്കെ ഉണ്ട് മുഫ്തികളുണ്ട്, ഈജിപ്തിലുണ്ട്, അതുപോലെ സൗദിയിലുണ്ട് മുഫ്തികളുണ്ട്. അവരൊക്കെ സർക്കാർ തലത്തിൽ നിയമിതരാകുന്നവരാണ്, സർക്കാർ അംഗീകാരവും അവർക്കുണ്ട്. അത് വളരെ ഒരു ശൂറ, ഒരു ഒരു സമിതിയുടെ നേതാവെന്ന നിലയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവർ കൂടിയാലോചിച്ച് അതിന് ആ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളായിരിക്കും അവിടുത്തെ ശരീഅത്ത് സംബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ മുഫ്തിയുടെ നിർദ്ദേശപ്രകാരം അല്ല അവരുടെ കണ്ടെത്തൽ പ്രകാരമായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു നിലവാരത്തിലേക്ക് ഉയരണം എന്നാണ് ഈ മുഫ്തി കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരിക്കലും സാധ്യമല്ല. ഒരു സർക്കാരിനും ആ നിലക്കുള്ള ഒരു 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 ഏകപക്ഷീയമായി പ്രവർത്തിക്കുക എന്നുള്ളതും മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല എന്നതും ഈ അവസരത്തിൽ എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ നിലക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ സർക്കാർ ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഒറ്റപ്പെട്ട ഈ ഒറ്റുകാരെ കൂട്ടി അവർക്ക് അവർക്ക് ഇത്തരം സ്ഥാനങ്ങൾ കൊടുത്ത് മുസ്ലിം സമുദായത്തെ വഞ്ചിക്കുന്ന സ്വഭാവം ഇവിടുത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും കൂട്ടമായി എതിർക്കും, എതിർക്കണം എന്നുകൂടെയാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.